സംസ്ഥാനത്ത് മ്യൂൾ അക്കൗണ്ടുകൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ സംശയാസ്പദമായ അക്കൗണ്ടുകൾ, ATM പിൻവലിക്കലുകൾ, ചെക്ക് ഇടപാടുകൾ, വ്യാജ ഡിജിറ്റൽ അറസ്റ്റിൽ ഉൾപ്പെട്ട് വലിയ തുകകൾ തട്ടിപ്പുകാരുടെ അക്കൗണ്ടുകളിലേക്ക് കൈമാറൽ തുടങ്ങിയവ കർശനമായി നിരീക്ഷിക്കാൻ പോലീസും ബാങ്കുകളും കൈകോർക്കുന്നു. പോലീസ് സഹായത്തോടെ സൈബർ കുറ്റകൃത്യങ്ങൾ പരിശോധിക്കുന്നതിനായി ATM കൗണ്ടറുകൾ ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ CCTV നിരീക്ഷണം ശക്തമാക്കും. ഹോട്ട്സ്പോട്ടുകൾ കണ്ടെത്തി ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കും. സെക്യൂരിറ്റി അലേർട്ട് സംവിധാനങ്ങൾ കൂടുതൽ ശക്തമാക്കും. സംസ്ഥാനത്തെ എല്ലാ ജില്ലാ പോലീസ് ആസ്ഥാനങ്ങളിലും സെപ്റ്റംബർ 27 മുതൽ സൈബർ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ പ്രതിരോധിക്കുന്നതിനായി പോലീസിന്റെയും ബാങ്ക് മാനേജർമാരുടെയും സംയുക്ത യോഗങ്ങൾ സംഘടിപ്പിക്കും. മ്യൂൾ അക്കൗണ്ടുകൾ എന്ന പേരിൽ അറിയപ്പെടുന്ന വാടക ബാങ്ക് അക്കൗണ്ടുകൾ വഴിയുള്ള തട്ടിപ്പുകൾ സംസ്ഥാനത്ത് വ്യാപകമാകുകയാണ്. 18-നും 25-നും ഇടയിൽ പ്രായമുള്ളവരാണ് തട്ടിപ്പിന് കൂടുതലായി ഇരയാകുന്നത്. ഇടപാടുകാരുടെ KYC രേഖകളും തട്ടിപ്പുകാരുടെ മൊബൈൽ നമ്പറും ഉപയോഗിച്ചാണ് തട്ടിപ്പ് നടത്തുന്നത്. ഇരകളാകുന്നവരെ, പ്രത്യേകിച്ച് യുവാക്കളെ തട്ടിപ്പുകാർ ബാങ്കുകളിൽ അക്കൗണ്ട് തുടങ്ങാൻ അയക്കും. ഈ യുവാക്കളുടെ ആധാർ അടക്കമുള്ള KYC രേഖകളും ഫോട്ടോയുമെല്ലാം അക്കൗണ്ട് തുടങ്ങാനായി ബാങ്കിൽ സമർപ്പിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യും. പക്ഷേ രജിസ്റ്റർ ചെയ്യാനായി മൊബൈൽ നമ്പർ നൽകുന്നത് തട്ടിപ്പുകാരുടേതായിരിക്കും. കള്ളപ്പണം വെളുപ്പിക്കൽ, സൈബർ തട്ടിപ്പുകൾ തുടങ്ങിയവയ്ക്കാകും ഇത്തരത്തിലാരംഭിക്കുന്ന മ്യൂൾ അക്കൗണ്ടുകൾ ഉപയോഗിക്കുക. പിടിക്കപ്പെടുമ്പോൾ കുടുങ്ങുന്നത് അക്കൗണ്ടുകൾ വാടകയ്ക്ക് നൽകുന്ന വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരായിരിക്കും. News desk, Axis News.